സഹീർ, ഇന്നലെ വിജയദശമി ദിനമായിരുന്നു. അപ്പൊ വിജയദശമി ദിനത്തില് RSSന്റെ 100-ാം വാർഷികം ഭയങ്കര ചർച്ചയായിരുന്നു. അതിനകത്ത് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും, BJPയുടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവരുടെ ഒരു ഒഫീഷ്യൽ വസ്ത്രത്തിൽ വന്നിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താണ് സഹീറിന്റെ വിഷയത്തിൽ പറയാനുള്ളത്? നമ്മളെ ഇതിനെങ്ങനെ നോക്കുന്നത്?
അത് ഈ RSS എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആളുകൾ എല്ലാ വിജയദശമി നാളിലും കാക്കി ട്രൗസറും, പണ്ട് കാക്കി ട്രൗസർ ആയിരുന്നു, ഇപ്പം കാക്കി ട്രൗസർ മാറി പാൻറ്റായി.
ഇപ്പൊ
അതെ, കാക്കി ട്രൗസറും വെള്ളക്കുപ്പായവും ഇട്ട് ബാൻഡും മുട്ടി വിജയദശമി നാളിൽ ഒരു പദസഞ്ചലനം എന്ന പേരിൽ നടത്തുന്ന ഒരു സംഘടന മാത്രമല്ല RSS. RSS ഒരു വലിയൊരു സംഘടനയാണ്, ഒരു വൃക്ഷമാണ് RSS. ഒരു ആൽമരം പോലെ ഒരു വൃക്ഷം, അതാണ് RSS. അങ്ങനെയുള്ള RSSന് ഒരുപാട് ശാഖകളുണ്ട്. ആ ശാഖകൾ 150ഓളം വരുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ പല പല സംഘടനകളുണ്ട്.
ചിലപ്പോൾ നമുക്കറിയുന്നത് ഈ ABVP, BJP അങ്ങനെയുള്ള.
അതെ, അത് ചുരുക്കം സംഘടനകളാണ്. ABVP, BJP, അതുപോലെ തന്നെ ഈ BMS തുടങ്ങിയ സംഘടനകൾ.
BMS.
നിങ്ങൾക്ക് അറിയാത്ത, നിങ്ങൾ വനവാസി കല്യാണത്തെ കുറിച്ച് അറിയാം? നിങ്ങൾക്ക് വനവാസി കല്യാണം കേട്ടിട്ടില്ല. എന്നാൽ RSSന്റെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ് ഈ വനവാസി കല്യാണം.
അത് ഈ ആദിവാസികളായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും?
അതെ, ആദിവാസി വിഭാഗത്തിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണ് ഈ വനവാസി കല്യാണം. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആദിവാസി മേഖലകളിൽ ക്രിസ്ത്യൻ മത പരിവർത്തന ശക്തികൾ ഇടപെടുന്നു എന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ മതപരിവർത്തനം, ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ള അവരുടെ മതപരിവർത്തനം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയും അതോടൊപ്പം ആ പ്രദേശങ്ങളിലെ ആദിവാസി ജനവിഭാഗങ്ങളുടെ ഒരു ഉന്നമനത്തിനും കൂടിയിട്ടാണ് ആ സംഘടന പ്രവർത്തിക്കുന്നതാണ് അവരുടെ അവകാശം. അതിനൊക്കെ പ്രചാരകന്മാരുണ്ട്, ഒരുപാട് ആളുകൾ, നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഇതിന്റെയൊക്കെ മുഖ്യ പ്രചാരകന്മാരായിട്ട് അതിന്റെ ഇടയിൽ പൂർണ്ണസമയ പ്രവർത്തകന്മാരായി പ്രവർത്തിക്കുന്നതാണ് കാണാൻ വേണ്ടി പറ്റുന്നത്.
നമ്മുടെ രാഷ്ട്രപതിയും ഈ ഒരു സംഘടനയായിട്ട് എന്തെങ്കിലും, പുള്ളി ഒരു ദളിത് വിഭാഗത്തിൽ വരുന്നതാണ്, അപ്പൊ അതുമായിട്ട് എന്തെങ്കിലും?
അത് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഇന്നലെ ആ RSSന്റെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നാഗ്പൂരിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. RSSന്റെ രാഷ്ട്രപതി, മുൻ രാഷ്ട്രപതിയായിട്ടുള്ള രാംനാഥ് കോവിന്ദ് പങ്കെടുത്തിട്ടുണ്ട്. RSS തന്നെയല്ലേ രാഷ്ട്രപതി ആയ ആള് അപ്പോയിന്റ് ചെയ്യുന്നത്? RSS ആണ് തെരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ തവണ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രാംനാഥ് കോവിന്ദ് ആയിരുന്നെങ്കിൽ ഇത്തവണ RSSന്റെ ഒരു അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ആരായിരുന്നു? പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്ന ദ്രൗപദി മുർമു ആയിരുന്നു. ചരിത്രത്തിൽ ആദ്യമാണ്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളെ രാഷ്ട്രപതിയായിട്ട് RSS കൊണ്ടുവരുന്നത്.
പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന അവരെ അവകാശപ്പെടുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയൊരു സംഘടന 100 വർഷം പിന്നിടുന്നു എന്നത് നമുക്കതിൻ്റെ അകത്ത് RSSനെ കാണാൻ വേണ്ടി പറ്റും. കാരണം ഇതിനു മുന്നേ ഒരു സംഘടന ഉണ്ടായിരുന്നു, ഇന്ത്യയിലല്ല, അത് ചൈനയിലാണത്. Chinese communist party. ഒരു സ്പ്ലിറ്റുകളില്ലാതെ, ഒരു തർക്കങ്ങളില്ലാതെ, അല്ലെങ്കിൽ ഒരു വിഭജനങ്ങളില്ലാതെ 100 വർഷം പിന്നിട്ട മറ്റൊരു സംഘടനയാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. 1921 ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ടുള്ളത്. 2021 അതിന് 100 വർഷം പിന്നിട്ടു. അതേപോലെ തന്നെ ഒരു സംഘടനയാണ് RSS. 2025 അത് 100 വർഷം പിന്നിട്ടു.
ചൈന ഇന്ത്യ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജനസംഖ്യ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള,
അല്ല, അതുകൊണ്ട് അതിന്റെ ഒരു കാര്യം കാരണം വെച്ചാൽ ഇത് വലിയൊരു സംഘടനയാണ് RSS. ധാരാളം പ്രചാരകന്മാർ, ധാരാളം അഫിലിയേറ്റഡ് ഓർഗനൈസേഷൻസ്, അതിന്റെ പ്രവർത്തകന്മാർ, ആളുകൾ ഈ RSSൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതായത് ഒരു വെൽ സ്ട്രക്ചേർഡ് കോർപ്പറേറ്റ് കമ്പനികൾ പോലെ ഒരു
അല്ല, നിങ്ങൾക്ക് അതിനൊരു കോർപ്പറേറ്റ് കമ്പനികളെ പോലെ കാണാൻ പറ്റില്ല. ഇതിൽ ആരും എംപ്ലോയീസ് ഇല്ല. ഇതിൽ ഒരു സേവനമായിട്ടാണ് അവർ പറയുന്നത്. ഇതിൽ ആളുകൾ വളണ്ടിയറായി അതിൽ വന്ന് ജോയിൻ ചെയ്യുകയും അവരുടെ സേവനം അവർ സമർപ്പിക്കുകയും രാജ്യത്തിന് സമർപ്പിക്കുക, സ്വയം സേവകർ എന്നാണ് RSSനെ പറയുന്നത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നാണ് അതിന്റെ പേര്.
എന്തുകൊണ്ട് മറ്റ് രാഷ്ട്രീയ സംഘടനകൾക്ക് ഇപ്പൊ കേരളത്തിലുള്ള ഒരുപാട് സംഘടനകളുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായാലും കോൺഗ്രസ്, എന്തുകൊണ്ട് ഇവരുടെ പോലെ ഒരു അടിത്തറ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്ട്രക്ചർ ബാക്കി ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല?
അതെ അതെ.
അല്ലെങ്കിൽ ഇത്രയും 100 വർഷം പിന്നിട്ട മറ്റ് സംഘടനകളുണ്ടല്ലോ,
അല്ല, 100 വർഷം പിന്നിട്ട സംഘടനകൾ, ഇപ്പൊ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ചാണ് പറയുകയാണെങ്കിൽ 1920-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ രൂപീകരിച്ചിട്ടുണ്ട്.
പക്ഷെ അതിലും തർക്കങ്ങള്.
അതിലെ തർക്കങ്ങൾ വളരെ രസകരമാണ്. അതിലെ തർക്കങ്ങൾ 1925-ൽ രൂപീകരിച്ചാണ് എന്നാണ് CPI അവകാശപ്പെടുന്നത്. CPM പറയുന്നത് 1920-ൽ എന്നാണ്. ഈ തർക്കങ്ങളുടെയൊക്കെ അനന്തരഫലമായി 964-ൽ ഇത് രണ്ടും പിളർന്നു. ഇപ്പൊ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെങ്കിലും ഇത് ആന്തരികമായ തർക്കങ്ങള്, ആ ആന്തരികമായ ലക്ഷ്യബോധമില്ലായ്മ, ആന്തരികമായ പല അനവസരത്തിലുള്ള അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തർക്കങ്ങളൊക്കെ കൊണ്ടുചെന്നിച്ചത് അത് ആ രാഷ്ട്രീയ സംഘടനകളുടെ തകർച്ചയിലാക്കാണെങ്കിൽ RSS അവരുടെ ആശയത്തിൽ നിന്ന് രൂപീകൃതമായ കാലം മുതൽ തന്നെ ഒരടി പിന്നോട്ടില്ല. അവർക്ക് എന്താണ് ഇവിടെ സാംസ്കാരിക ദേശീയതയാണ് RSSന്റെ മുദ്രാവാക്യം. RSS ഈ രാജ്യത്തെ ഒരു സാംസ്കാരിക ദേശീയതയിലൂന്നിയ ഒരു രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ എല്ലാവരും സ്വയം സേവകരായി രാഷ്ട്രത്തിന് സമർപ്പിക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണ് RSS മുന്നോട്ട് വെക്കുന്നത്.